Hello guys, welcome to my channel. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്. അപ്പോൾ ഇന്ന് ഈദാണ്. അപ്പോൾ ഞാൻ ചെറിയൊരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി എവിടേക്കൊക്കെ പോവും, ഞാൻ എന്തൊക്കെ ചെയ്യും, അങ്ങനെയൊക്കെ ഈദിന് കേട്ടോ, അങ്ങനത്തെ ഒരു ചെറിയൊരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വ്ളോഗ് തീർച്ചയായിട്ടും കാണണം. ഞാൻ രണ്ടാം പാർട്ടായിട്ട്, ഇത് ഫസ്റ്റ് പാർട്ടാണ് ഇപ്പോൾ ഇടുന്നത്. ഇനി രണ്ടാം പാർട്ടാക്കിയിട്ട് ഞാൻ വാരണം. അതായത് ഞാൻ എൻ്റെ കൂട്ടുകാരത്തിയുള്ള വീട്ടിലേക്കൊക്കെ പോണത്. ഇനിയും സനിഹൊക്കെ എന്നെ ക്ഷണിച്ചിരിക്കണം കേട്ടോ ഓലെ വീട്ടിലേക്ക്. അപ്പം ചിലപ്പം ഞാൻ ഓലെ വീട്ടിലേക്ക് പോകും, ചിലപ്പോൾ കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് ബിരിയാണിയൊക്കെ കഴിച്ചാണ് അവിടെ നിന്ന് ജാളി ജോലിയൊക്കെ ഇട്ടുന്ന വീഡിയോ ഞാൻ രണ്ടാം പാർട്ടിലിടും. ചിലപ്പം പോകും. അപ്പോൾ പിന്നെ കുടുംബക്കാരെ വീട്ടിലേക്കും, പിന്നെ എൻ്റെ മേമാൻ്റെ അടുത്തേക്കും. അവൾ പ്രസവിച്ചിരിക്കണ രണ്ട് പെൺകുട്ടികളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതുവരെയായിട്ട് കുട്ടികളെ കണ്ടിട്ടില്ല. അപ്പോൾ സെൻറ്ററിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾ സെൻറ്ററിലേക്ക് പോകും, അവിടെ നിന്ന് വീഡിയോ എടുക്കും. അങ്ങനത്തെ വീഡിയോസൊക്കെ ഞാൻ രണ്ടാം പാർട്ടാക്കിയിട്ടിടാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഞങ്ങൾക്ക് ബീഫ് ബിരിയാണിയാണ് കേട്ടോ എന്നുള്ളത്. നല്ല ബീഫ് ബിരിയാണി, നല്ല വരട്ടിയ ബീഫും ചിക്കൻ പൊരിച്ചതും ബീഫ് പൊരിച്ചതൊക്കെ ഉണ്ട്. അപ്പോൾ പക്ഷേ ഞാൻ ബീഫ് തിന്നൂല, ഞാൻ ബീഫിൻ്റെ റൈസും ചിക്കനും മാത്രമേ തിന്നുള്ളൂ. ഞാൻ ചിക്കൻ ബിരിയാണീൻ്റെ ആളാണ്. അപ്പോൾ നിങ്ങൾ എന്തിൻ്റെ ആളാണെന്ന് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ ചിക്കൻ ബിരിയാണീൻ്റെ ഒരു ബിഗ് ഫാനാണ്. അപ്പോൾ നിങ്ങളോ? ബീഫ് എന്ന് വെച്ചാൽ ഞാൻ ഇടയ്ക്കൊന്ന് കഴിക്കും, അത് പൊരിച്ച ബീഫ് അങ്ങനത്തെ അതൊക്കെ കേട്ടോ. അല്ലാതെ ഇങ്ങനെ അങ്ങനത്തതൊന്നും ഞാൻ കഴിക്കില്ല. പിന്നെ ബസളൊന്നും ഞാൻ കഴിക്കില്ല, ആട് കഴിക്കില്ല, അങ്ങനെ കുറേ ഒന്നും ഞാൻ കഴിക്കൂല. അങ്ങനത്തെ ഒരാളാണ് ഞാൻ. പിന്നെ ഇതാണ് എൻ്റെ പെരുന്നാൾ ഡ്രസ്സ്. എങ്ങനെയുണ്ട് ഗൈസ്? രസമുണ്ടോ? രസമല്ല? എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഞാൻ രണ്ട് കൂട്ടം ഡ്രസ്സ് എടുത്തേക്കണം. ഒന്ന് ഒരു ഹുഡിയാണ് കേട്ടോ. പിന്നെ ഇതും നമ്മൾ പൂച്ചതാ, പൂച്ച പൂച്ച രണ്ടാമത് ഗർഭിണിയാണ്. ഹായ്. അപ്പോൾ അവൾ നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് പള്ള ഗുമ്മാക്കിയിട്ടുണ്ട്. പിന്നെ പള്ളി കുട്ടികളല്ലേ, പള്ള വീർത്ത് തന്നെ നടക്കും. അപ്പോൾ കുറച്ച് തടിച്ചിക്കണം കേട്ടോ ആള്. അപ്പോൾ പറഞ്ഞു വരുന്നത് എൻ്റെ നമ്മൾ ഈദിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. പിന്നെ ഞാൻ മൈലാഞ്ചി ഇട്ടിരിക്കണം. മൈലാഞ്ചി ആകെ കൊളായിക്കണം, ആകെ കൊളായിക്കണം, ആകെ കൊളായിക്കണം. കണ്ടോ ഗൈസ്? ഇതൊന്നും പിന്നെ കാണാനില്ല. എനിക്ക് കൈമിടണ തീരെ ഇഷ്ടമില്ല. പക്ഷെ എൻ്റെ അമ്മ പുടിച്ച് ഇരുത്തിപ്പിച്ചിട്ടതാണ്. എനിക്ക് തീരെ ഇഷ്ടമില്ല നഖത്തുമ്പിടണ. പലർക്കും തീരെ ഇഷ്ടമില്ല നഖത്തുമ്പിടണ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ നഖത്തുമ്പിടണ മൈലാഞ്ചി? എനിക്ക് തീരെ ഇഷ്ടമില്ല. I don't like it. അത് പക്ഷെ എൻ്റെ അമ്മ ഇരുത്തിപ്പിച്ച് ഇടിയിപ്പിച്ചതാണ് ഈ ഒരു മൈലാഞ്ചി. പിന്നെ ഉള്ളിലാകെ കൊളായിക്കണം കേട്ടോ. അപ്പോൾ പിന്നെ പുറത്താണെങ്കിൽ കളറുമില്ല മൈലാഞ്ചി. എന്ത് ചെയ്യാനാ?
നല്ല അത്യാവശ്യം കളറൊക്കെ ഉണ്ട്. സാധാ മൈലാഞ്ചി ആയതുകൊണ്ടാ തോന്നണം. അപ്പോൾ നമ്മൾ പറഞ്ഞ് പറഞ്ഞ് എവിടേക്കൊക്കെ എത്തിക്കണ്. അപ്പോൾ നമുക്ക് നമ്മൾ ഭക്ഷണം കഴിക്കാൻ നമുക്ക് പോവാം കേട്ടോ. കഴിക്കണ വീഡിയോസ് ഞാൻ ഇപ്പോൾ കാണിക്കണില്ല. പിന്നെ ഞാൻ എവിടേക്കും പുറത്തിറങ്ങുന്ന വീഡിയോസൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഉറപ്പായിട്ട് ഞാൻ കാണിക്കും, ഇതിൽ ഉറപ്പായിട്ട് ഉൾപ്പെടുത്തും ഞാൻ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണുക. അപ്പോൾ നിങ്ങൾ ഈദ്ഗാഹിന് പോയി? ഈ പ്രാവശ്യം ഞാൻ ഈദ്ഗാഹിന് പോയിട്ടില്ല. എല്ലാ പ്രാവശ്യവും ഞാൻ ഈദ്ഗാഹിന് പോകലുണ്ട്, പക്ഷേ ഈ പ്രാവശ്യം പോയിട്ടില്ല. അപ്പം പോകണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ പോയില്ല. നിങ്ങൾ പോയോ ഈദ്ഗാഹിന്?
ഇതൊക്കെ ഞാൻ എടുത്ത ഫോട്ടോസാണ് കേട്ടോ. എങ്ങനെയുണ്ട് ഗൈസ്? സൂപ്പറല്ലേ? ഞാൻ വെറുതെ എടുത്ത് നോക്കിയതാണ്. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അപ്പോൾ ഞങ്ങളാ പൂച്ച പെരുന്നാൾ ചോറ് തിന്നാ കേട്ടോ. അപ്പോൾ ആദ്യം തിന്നണ തന്നെ ചിക്കനാണ്. തേങ്ങാച്ചോറുണ്ട്, ബീഫ് ബിരിയാണി ഉണ്ട്, ബീഫുണ്ട്, ചിക്കനുണ്ട്, പായസമുണ്ട്, എല്ലാതും കൊടുത്തേക്കണം കേട്ടോ പൂച്ചക്ക്.